السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളിന്ന് സംസാരിക്കുന്നത് ഖുർആനിലെ വെറും ആറ് ആയത്തുകളുള്ള അത്ഭുതങ്ങളുടെ കലവറയായ ഒരു അധ്യായത്തെക്കുറിച്ചാണ്. നമുക്കൊക്കെ സുപരിചിതമായ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന ആയത്ത് കൊണ്ട് തുടങ്ങുന്ന സൂറത്തുൽ കാഫിറിനെ കുറിച്ചാണ് നമ്മളിന്ന് പ്രതിപാദിക്കുന്നത്. അതിൻ്റെ മഹത്വങ്ങളും അവതരണ പശ്ചാത്തലങ്ങളും അടങ്ങുന്ന ഒരു ലഘു വിവരണമാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. ഈ സൂറത്ത് അവതരിക്കാനുള്ള കാരണം, മക്കയിലുള്ള മുശ്രിക്കീങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അടുക്കലേക്ക് ഒരുപാട് സമ്പത്തുമായിട്ട് വന്നിട്ട് പറഞ്ഞു, ഹാദാ ലക്കയാ മുഹമ്മദ്, ഓ മുഹമ്മദേ, ഇതൊക്കെ നിനക്ക് വേണ്ടിയുള്ളതാണ്. വത്തക്ഫു അൻ ശത്മി ആലിഹത്തിന, നമ്മുടെ ഇലാഹുകളെക്കുറിച്ച് അങ്ങ് ചീത്ത പറയുന്നതിനെ തൊട്ട് നിങ്ങൾ നിർത്തണം. വലാ തദ്കുറുഹാ ബിസൂഇൻ, മോശമായതൊന്നും നിങ്ങൾ പറയരുത്. ഖാലു, എന്നിട്ട് അവർ പറഞ്ഞു, തഅബുദു ആലിഹത്തന സന, ഒരു വർഷം നിങ്ങൾ ഞങ്ങളുടെ ആലിഹത്തുകളെ, നിങ്ങൾ ഞങ്ങളുടെ ലാത്തയെയും ഉസ്സയെയും ആരാധിക്കുകയും വനഅബുദു ഇലാഹക സന, നിങ്ങളുടെ ഇലാഹിനെ നമ്മളൊരു വർഷം ആരാധിക്കുകയും ചെയ്യാമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അടുക്കലേക്ക് വന്നിട്ട് അവിടെയുള്ള മുശ്രിക്കീങ്ങൾ വന്ന് പറഞ്ഞപ്പോഴാണ് അള്ളാഹുവിൻ്റെ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ആയത്തുകൾ ഇറങ്ങുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദു ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന ഈ സൂറത്ത് ഇറങ്ങുകയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ഖുൽ നബി, അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, യാ അയ്യുഹൽ കാഫിറൂൻ, ഓ കാഫിരീങ്ങളെ, ലാ അഅ്ബുദു മാ തഅബ്ദൂൻ, ലാ അഅ്ബുദു ഞാൻ ആരാധിക്കുകയില്ല, മാ തഅബ്ദൂൻ നിങ്ങൾ ആരാധിക്കുന്ന ഒന്നിനെ ഞാൻ ആരാധിക്കുകയില്ല, വലാ അൻതും ആബിദൂന മാ അഅ്ബുദു നിങ്ങൾ ഞങ്ങൾ ആരാധിക്കുന്നതിനെയും നിങ്ങൾ ആരാധിക്കുകയും ചെയ്യുകയില്ല, അതേപോലെ തന്നെ ഒന്നുകൂടെ ശക്തിയായിട്ട് അള്ളാഹു പറയാണ്, വല അന ആബിദും മാ അബത്തും, നിങ്ങൾ ആരാധിക്കുന്നതിനെ എന്തായാലും ഞങ്ങൾ ആരാധിക്കില്ല, അതേപോലെ തന്നെ ഞങ്ങൾ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കില്ല. ലക്കും ദീനുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ വലിയ ദീൻ, എനിക്ക് എൻ്റെ ദീനെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ മുഖേന ആയത്തിറക്കുകയാണ്. പ്രിയമുള്ളവരെ, മക്കയിൽ അവതരിച്ച സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ എന്ന് പറയുന്നത്. ഈ സൂറത്തിന് സൂറത്തുൽ ഇബാദ എന്നും സൂറത്തുൽ ഇഖ്ലാസ് എന്നും സൂറത്തുൽ മുഖസ്ഖിസ എന്നും പേരുണ്ട്. വെള്ളിയാഴ്ച രാവിൽ മഗ്‌രിബിൻ്റെ ഒന്നാമത്തെ റക്അത്തിൽ ഈ സൂറത്ത് ഓതൽ വളരെ സുന്നത്തുള്ള അമലാണ്. അതുപോലെ തന്നെ സുബഹിയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിലും മഗ്‌രിബിൻ്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തിലും ആദ്യത്തെ റക്അത്തിൽ ഈ സൂറത്ത് ഓതൽ വളരെ സുന്നത്തുള്ളൊരു അമൽ കൂടിയാണ്. തവാഫിൻ്റെ രണ്ട് റക്അത്ത് നിസ്കാരത്തിൽ ഒന്നാമത്തതിൽ പ്രവാചകർ ഈ സൂറത്ത് ഓതുമായിരുന്നു. മഹാനായ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമയെ തൊട്ട് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂല് ഖറഅ ഫീ റക്അത്തൈ തവാഫി, തവാഫിൻ്റെ രണ്ട് റക്അത്തിൽ ഓതുമായിരുന്നു. ബി സൂറത്തൈൽ ഇഖ്ലാസ്, ഇഖ്ലാസിൻ്റെ രണ്ട് സൂറത്തുകൾ ഓതുമായിരുന്നു. ഏതൊക്കെയാണ് ഇഖ്ലാസിൻ്റെ രണ്ട് സൂറത്തുകൾ എന്ന് പറഞ്ഞാൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും വഖുൽ ഹുവല്ലാഹു അഹദും. അള്ളാഹിൻ്റെ പ്രവാചകർ തവാഫിൻ്റെ രണ്ട് റക്അത്തുകളിലായിട്ട് ഓതുമായിരുന്നു എന്ന് മഹാനായ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈ സൂറത്ത് നാല് തവണ ഓതിയാൽ ഒരു ഖത്തം തീർത്തതിൻ്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ പറയാൻ, ഖുൽ ഹുവല്ലാഹു അഹദ് തഅദിലു സുലുസൽ ഖുർആൻ. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്നത്, സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത് ഖുർആനിൻ്റെ മൂന്നിലൊന്നാണ്. വഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്നത് തഅദിലു റുബഅൽ ഖുർആൻ, ഖുർആനിൻ്റെ നാലിലൊന്നിനോട് കടപിടിക്കുന്നതാണ്. അത് നാല് തവണ ഓതിക്കഴിഞ്ഞാൽ ഖുർആനെ ഖത്തം തീർത്തതിൻ്റെ കൂലി ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഈ സൂറത്ത് പതിവാക്കിയാൽ ഈമാൻ തെറിച്ചു പോകുന്നതിൽ നിന്ന് അള്ളാഹു നമ്മളെ സംരക്ഷിക്കുന്നതാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അലാ അദുല്ലുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, അലാ കലിമത്തിന്, ഒരു കലിമത്തിനെ കുറിച്ച്, തുൻജീക്കും മിനൽ ഇശ്റാഖ് ബില്ലാ, ആ ഒരു കലിമത്ത്, ആ ഒരു സൂറത്ത് നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ തുൻജീക്കും മിനൽ ഇശ്റാഖ് ബില്ലാ, അള്ളാഹിനോട് പങ്കു ചേർക്കുന്നതിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. ഏതാണത്? തഖറഊന ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ഇൻദ മനാമിക്കും, നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ മുർത്തദ്ദാകുന്നതിനെ തൊട്ട്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതിനെ തൊട്ട് നിങ്ങൾ രക്ഷപ്പെടുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നാളെ വിചാരണയില്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ഒരു സുവർണാവസരമാണ് സൂറത്തുൽ കാഫിറൂൻ പതിവാക്കുക എന്നുള്ളത്. മഹാനായ സയ്യിദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ, മൻ ലഖിയല്ലാഹ ബിസൂറത്തൈൻ, രണ്ട് സൂറത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹിനെ കണ്ടുമുട്ടുന്നതാണ്. ഫലാ ഹിസാബ അലൈഹി, അവൻ്റെ മേൽ വിചാരണ ഉണ്ടാവുകയില്ല. വിചാരണ കൂടാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന രണ്ട് സൂറത്തുകളുണ്ട്. ഏതൊക്കെയാണത്? ഹുമാ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ വഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും ഖുൽ ഹുവല്ലാഹു അഹദുമാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പതിവാക്കിയാൽ നേരിട്ട് അള്ളാഹിനെ കാണാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു സൂറത്ത് ഫജ്ർ നിസ്കാരത്തിൽ എല്ലാ ദിവസവും നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു നടപ്പിലാക്കി തരുന്നതാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ, ഖുൽ ഹുവല്ലാഹു അഹദ് വഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നത് വകാന യഖറഉ ബിഹിമാ, അത് രണ്ടുകൊണ്ടും ആരെങ്കിലും ഓതിക്കഴിഞ്ഞാൽ ഫി റക്അത്തൈൽ ഫജ്രി, ഫജ്ർ നിസ്കാരത്തിൻ്റെ ആദ്യത്തെ രണ്ട് റക്അത്തിൽ ഓതിക്കഴിഞ്ഞാൽ വഖാല ഹാതാനി റക്അത്താനി ഫീഹിമാ റഗ്ബദ്ദഹർ, ഈ രണ്ട് റക്അത്തുകൾ നിനക്ക് ഒരു വർഷത്തേക്കുള്ള ആഗ്രഹങ്ങൾക്ക് മതിയെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനി പറയാൻ പോകുന്ന അഞ്ച് സൂറത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നമുക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടാനും സമ്പത്ത് വർദ്ധിക്കാനും ഉതകുന്നതാണ്. സൂറത്തുൽ കാഫിറൂനിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാനായ ഇസ്മായിലുൽ ഹഖുൽ ബറൂസവി തങ്ങൾ പറയാൻ, മൻ ഖറജ മുസാഫിറൻ ഫഖറ ഹാദിഹി സുവറ, ആരെങ്കിലും വീട്ടിൽ നിന്ന് പണിക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ യാത്ര പോകുന്ന സമയത്ത് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഞ്ച് സൂറത്തുകൾ ഓതിക്കഴിഞ്ഞാൽ, ഏതൊക്കെയാണ്? സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ നസർ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, ഈ അഞ്ച് സൂറത്തുകൾ ഓതിക്കഴിഞ്ഞാൽ റജ, അവൻ മടങ്ങി വരുന്നത് സാലിമൻ ഗാനിമ, അവൻ ഐശ്വര്യവാനായിട്ടായിരിക്കും അവൻ മടങ്ങി വരിക. അവൻ്റെ സമ്പത്തിൽ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സൂറത്തുകൾ നമ്മൾ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമ്പത്തിലൊക്കെ അള്ളാഹു അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.